താൻ എങ്ങും ഒളിച്ചോടിയിട്ടില്ല എന്ന് mohanlal. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ സാധിക്കില്ല എന്നും മാധ്യമപ്രവർത്തകരോട് mohanlal. താൻ പവർ ഗ്രൂപ്പിലെ അംഗമല്ല എന്നും mohanlal പറയുന്നുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു പോയി, വീണ്ടും അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്നും mohanlal പറയുന്നു. AMMA സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിലല്ല താനിപ്പോൾ പ്രതികരിക്കുന്നതെന്നും 10-47 വർഷങ്ങളായി സിനിമയിൽ പ്രവർത്തിച്ചൊരാൾ എന്ന നിലയിലാണ് പ്രതികരണമെന്നുമാണ് mohanlal പറയുന്നത്. പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് സിനിമാക്കാർ അന്യരായി പോയതെന്നും mohanlal ചോദിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ സിനിമാ മേഖലയെ ശുദ്ധീകരിക്കാൻ സഹായിക്കണമെന്നും താരം പറയുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഭാര്യയുടെ ശസ്ത്രക്രിയയും ബറോസിന്റെ പ്രവർത്തനങ്ങളും ഒക്കെയായി തിരക്കിലായി പോയെന്നും അതുകൊണ്ടാണ് പ്രതികരണം വൈകിയതെന്നും പറഞ്ഞ mohanlal സിനിമകളുടെ റിലീസ് മാറ്റിവെച്ചുവെന്നും അറിയിച്ചു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ താൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന് ഉത്തരം പറയേണ്ടത് എല്ലാവരുമാണ്. മലയാള സിനിമ മൊത്തത്തിൽ ഉത്തരം പറയണം. അതുകൊണ്ടാണ് താൻ രാജിവെച്ചത്. റിപ്പോർട്ടിലുള്ളത് പരിഹരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതെന്നും സിനിമ സമൂഹത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നു. അമ്മ ഒരു ട്രേഡ് യൂണിയൻ അല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തുടങ്ങിയ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണെന്നും എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. എന്തെങ്കിലും നടന്നാൽ അമ്മയല്ല ആൻസർ പറയേണ്ടതെന്നും അഭിഭാഷകരും സിനിമയിലെ മുതിർന്ന താരങ്ങളും ഒക്കെയായും ആലോചിച്ച ശേഷം ചേർന്നെടുത്ത തീരുമാനമാണ് മാറി നിൽക്കുക എന്നുള്ളതെന്നും mohanlal പറയുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായും ഒഴിഞ്ഞു മാറിയിട്ടില്ല. സംഘടന തീരുമാനിച്ചിട്ടുള്ള പരിപാടികളും നടപടികളും ഒക്കെ അതിൻ്റെതായ രീതിയിൽ നടക്കുമെന്നും mohanlal അറിയിക്കുന്നുണ്ട്. മലയാള സിനിമ എന്താണ് ചെയ്യേണ്ടതെന്നും mohanlal ചോദിക്കുന്നു. തീരുമാനമെടുക്കാൻ സർക്കാരുണ്ട്, സർക്കാർ തീരുമാനിച്ച അന്വേഷണ സംഘങ്ങളുണ്ട്, പോലീസും നിയമവും ഉണ്ടെന്നും അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുമെന്നും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും mohanlal പറയുന്നു. അമ്മയ്ക്കെതിരെ ഒരുപാട് വിമർശനങ്ങളും വിയോജിപ്പുകളുമുണ്ട്. ചില ആളുകൾ പറഞ്ഞു അങ്ങനെയല്ല ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അഭിപ്രായമുള്ളവർ മുന്നോട്ട് വരട്ടെയെന്നും ഒരു ഇലക്ഷൻ നടത്തി ഭരണസമിതിയെ തെരഞ്ഞെടുക്കാമെന്നും mohanlal പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട സർക്കാരിന്റെ നടപടി അഭിനന്ദനീയമാണെന്നും മാധ്യമങ്ങളുടെ ഇടപെടൽ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നും mohanlal പറയുന്നു. ചില അംഗങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാകാം, അംഗീകരിക്കുന്നു. പക്ഷെ ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. സിനിമ മാത്രമല്ല എല്ലായിടത്തും ഇത്തരം അന്വേഷണങ്ങൾ ഉണ്ടാകണമെന്നും എല്ലാവരും തുറന്ന് സംസാരിക്കണമെന്നും mohanlal ആവശ്യപ്പെടുന്നുണ്ട്. സിനിമ പോലെയൊരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവർ പോലും വിഷമിക്കുന്നത് കാണേണ്ടി വരുമെന്നും അതുകൊണ്ട് എല്ലാവരും ചേർന്ന് പ്രതിസന്ധിക്കൊപ്പം സഹകരിക്കണമെന്നും സിനിമാ വ്യവസായത്തെ തകർക്കരുതെന്നുമാണ് mohanlal പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് അമ്മയല്ല എന്ന് mohanlal ആവർത്തിക്കുന്നുണ്ട്. അമ്മയിലെ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, വീടുകൾ നിർമ്മിച്ച് നൽകാനുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊന്നും നിർത്തിവെച്ചിട്ടില്ല എന്നും ഗൂഗിൾ മീറ്റ് വഴി എല്ലാ ഭാരവാഹികളുടെയും അനുമതി വാങ്ങിയിട്ടായിരുന്നു രാജി തീരുമാനം പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം mohanlal ഇന്റെ പ്രതികരണത്തിനായി കാതോർത്തിരിക്കുകയായിരുന്നു കേരളം. MLA-യും നടനുമായ മുകേഷ്, സിദ്ദിഖ്, സംവിധായകൻ രഞ്ജിത്ത്, ഇടവേള ബാബു, ജയസൂര്യ എന്നിവരുൾപ്പെടെ കുറ്റാരോപിതരായ വേളയിൽ താരസംഘടനയായ AMMA എന്ത് തീരുമാനം കൈക്കൊള്ളുമെന്ന് കാത്തിരിക്കവെയാണ് പ്രസിഡന്റ് mohanlal അടങ്ങുന്ന സംഘടനാ ഭാരവാഹികളുടെ കൂട്ടരാജിയുണ്ടായത്. AMMA general സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖിന്റെ രാജിയിലായിരുന്നു തുടക്കം. യുവനടിയെ സിനിമാ ചർച്ചയ്ക്കെന്ന വ്യാജേന തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണം. ഇതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ കൂട്ടരാജി ധാർമ്മിക ഉത്തരവാദിത്തത്തിന്റെ പേരിലല്ല, ഒളിച്ചോട്ടമാണെന്ന് നിരവധി കോണുകളിൽ നിന്നും ആരോപണങ്ങളും വിമർശനങ്ങളും ഉയരുകയും ചെയ്തു. നടി പാർവതി തിരുവോത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും മലയാള സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരായ ലൈംഗികാരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂട്ടായി രാജിവെക്കാനുള്ള AMMA executive കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ശക്തമായ വിയോജിപ്പും രേഖപ്പെടുത്തിയിരുന്നു. ഒരു നിർണായക ഘട്ടത്തിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഭീരുത്വമായായിരുന്നു പാർവതി അംഗങ്ങളുടെ രാജിയെ വിശേഷിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.